ഭയങ്കര ഇതാ. അപ്പൊ ചന്ദ്രിക പറയൂ.
നോക്കി.
ഏതായാലും ഇത് നമ്മുടെ ന്യൂട്രീഷൻ മാസമാണ്. ഇന്ത്യയിലെ ഒരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മാസമാണ് അല്ലേ ന്യൂട്രീഷൻ മാസം.
ഒക്കെ വലുതും ചെറുതൊക്കെ ഉണ്ടാവും അതില്. വലിപ്പത്തിനനുസരിച്ച് വില വ്യത്യാസം.
ന്യൂട്രീഷൻ മാസത്തിൽ ഞാൻ ഒരുപാട് ഇന്ന് ഒരു സ്ഥലത്ത് ഒരു അംഗൻവാടി സന്ദർശനത്തിന് പോകണമെന്നുണ്ട്. ചിലപ്പോൾ സമയം കിട്ടിയാൽ പോവും, അല്ലെങ്കിൽ പോവില്ല. എന്തായാലും പോയാലും പോയില്ലെങ്കിലും നമുക്ക് ന്യൂട്രീഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും പോഷക സമ്പന്നമാണെന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. നമ്മൾ അഴുക്കുള്ള ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വെറും ഒഴുക്ക് ചാലിലൂടെ പോകുന്ന ഭക്ഷണങ്ങളോ അല്ലെ ചലവും ചളിയും അടങ്ങിയ ഭക്ഷണമോ കഴിക്കാമെന്ന് മാത്രം ചിന്തിക്കരുത്. നമ്മുടെ നാവിൻ്റെ രുചിക്ക് അഴുക്ക് നൽകുന്നതിനെയാണ് നമ്മൾ അഴുക്കുള്ള ഭക്ഷണം എന്ന് പറയുക. ഒരു ഫ്രൂട്ട്സ് കഴിച്ച് അതിന് കേടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് അഴുക്കുള്ള ഭക്ഷണം എന്ന് പറയും.
നോട്ടെന്ന്
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിരിയാണി കഴിച്ച് ആ ബിരിയാണി ഒന്ന് പഴകി കഴിഞ്ഞാൽ അത് അഴുക്കുള്ള ഭക്ഷണം എന്ന് പറയും. പക്ഷെ അതിലേറെ അഴുക്കുള്ളൊരു ഭക്ഷണമുണ്ട്. നമ്മൾക്ക് നല്ല നാവിന് നല്ല രുചി നൽകും, പക്ഷേ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക ലെവലിൽ അത് ഇൻഫ്ലമേഷനിൽ നീർവീക്കുണ്ടാക്കിയിട്ട് ആകെ കുളമാക്കും. ഇനിയിപ്പോൾ നമ്മൾ ഓവർ ഭക്ഷണം കഴിക്കുകയാണ്. ഈ ഓവർ ഭക്ഷണം ഒരു പരിധി കഴിഞ്ഞാൽ, നമുക്ക് ആവശ്യത്തിലേറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് അത് മൈക്രോ ലെവലിൽ ആക്ട് ചെയ്തിട്ട് അത് അവിടെ ഡെപ്പോസിറ്റായി അത് നമ്മുടെ ശരീരത്തിനെ മൊത്തം കുളമാക്കും. ഇങ്ങനത്തെ ഭക്ഷണത്തിനെ ഈ ഒരു ഇതിനെ നമ്മൾ പലപ്പോഴും കാണാറില്ല എന്നുള്ളതാണ്, നമ്മൾ അറിയാറില്ല എന്നുള്ളതാണ്. നമ്മൾ നല്ല രുചിയിൽ വാരി അങ്ങോട്ട് വെട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ന്യൂട്രീഷ്യസ് ആയിരിക്കണം. ഇന്നിപ്പോൾ ഞാൻ പാലാണ് കുടിക്കുന്നത്. ഒരാഴ്ച രാവിലെ ഫസ്റ്റ് പാല് കഴിച്ച് തുടങ്ങാന്നുള്ളൊരു ചലഞ്ച് എടുത്തിരിക്കുകയാണ്. കാര്യം അതിനൊരു കാരണമുണ്ട്. അടുത്ത 26-ാം തീയതി ക്ഷീര കർഷക സമ്മേളനത്തിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
പിന്നെ അങ്ങോട്ട് 30, പിന്നെ
അപ്പോൾ എന്തായാലും അവിടെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ അവർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് കൊടുക്കണം. പിന്നെ അതിൽ നമ്മൾക്ക്
30, 800, പിന്നെ 300.
നമ്മളെ personal story plus information plus ഇൻസ്പിറേഷനാണ് ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്ക് പ്രചോദനം കിട്ടണം, ഇൻഫർമേഷനും കിട്ടണം, അവർക്ക് ആക്ഷനബിളും ആയിരിക്കണം. അതിന് ഈ ക്ലാസ് എടുക്കുന്ന ആളുടെ ലൈഫുമായിട്ട് റിലേഷൻഷിപ്പും വേണം. ആ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പാല് 10 ദിവസം കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഭക്ഷണത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറൈറ്റി ഓഫ് ഫുഡ്സ് കഴിക്കുക എന്നുള്ളതാണ്.
12.
കളർഫുൾ പ്ലേറ്റ് അൽ പവർഫുൾ പ്ലേറ്റ് എന്നാ പറയാം. കളർഫുൾ ആയിട്ടുള്ള പ്ലേറ്റ്.
Colourful plate and colourful plate.
ഞാൻ വാപ്പുച്ചിനോട് സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല, നമുക്ക് വിഷയത്തിലോട്ട് പോകണം. 3 കളേഴ്സ് ഓഫ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മളെ മീൽസിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പല കളർ. ഇപ്പോൾ മഞ്ഞ കളറിൽ എന്താ ഉള്ളത്? മഞ്ഞ കളറിൽ എന്ത് ഫ്രൂട്ടാണ് ഉള്ളത് പറയൂ ബാപ്പുജി.
യെല്ലോ യെല്ലോ കളർ
നല്ല നേന്ത്രപ്പഴം, പിന്നെ പച്ച കളറിലെ ആപ്പിളുണ്ട്, മുന്തിരി ഉണ്ട്, ചുവപ്പ് കളറിലെ ആപ്പിളുണ്ട് അല്ലേ?
നേന്ത്രപ്പഴം, യെല്ലോ കളറ് ക്യാരറ്റ് ഉണ്ട്,
പിന്നെ റംബൂട്ടാനുണ്ട്, റംബൂട്ടാനല്ല മറ്റേ ഇപ്പോഴുള്ള സാധനം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരുപാട് പഴങ്ങളുണ്ട്. അപ്പം അതുപോലെ വെറൈറ്റി കളറിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും 3 എണ്ണമെങ്കിലും ഒരു ദിവസം നമ്മൾ മിക്സ് ചെയ്യുക.
ഡ്രാഗൺ ഫ്രൂട്ട്.
ആഴ്ചയിൽ ഒരു 30 വെറൈറ്റി ഫ്രൂട്ട്സ് കഴിച്ചെന്നുള്ളത് ഉറപ്പാക്കാം.
കളറ് വേണമെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞിട്ട് കാര്യം.
ഇതൊക്കെയാണ് നമ്മൾ ആവശ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കുട്ടികൾക്കൊക്കെ സ്കൂളിലോട്ട് ഭക്ഷണം കൊണ്ടുപോകുമ്പം ഈ റെയിൻബോ കളറിൽ ഉള്ള ഒരു ഭക്ഷണ രീതി. പിന്നെ നമ്മൾ പോർഷൻ കൺട്രോളാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ ആമാശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മളൊരു ഭക്ഷണം ശേഖരിച്ച് വെക്കാനുള്ള വലിയ കേന്ദ്രമായിട്ട് കാണരുത്. അതിൽ ഓവർ സ്റ്റോക്ക് ചെയ്യാൻ പാടില്ല. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന വരെ മാത്രം കഴിച്ചാൽ മതി. ഇപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിക്കുന്നത്
ഇന്ന് 10 എടുത്ത് മാറ്റിയിട്ടില്ലല്ലോ.
ഒരു ഗ്ലാസ് പഞ്ചസാര ഇടാത്ത പാലും
910 തന്നെ,
ഒരു കോഴിമുട്ടയാണ്.
2 910 തന്നെയാണോ അതും?
ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
2 910 ആണോ ക്യാരറ്റൊക്കെ?
മനസ്സിലായില്ലേ?
അതിന് 10 മാറ്റിക്കാൻ പറഞ്ഞില്ലേ എന്നോട്? മാറ്റിയിട്ടില്ലല്ലോ.
അപ്പം നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ വലിയ പ്ലേറ്റ് ഉപയോഗിക്കാതെ പോർഷൻ കൺട്രോൾ ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുക, ചെറിയ പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പുക. എന്നിട്ട് ഈ ചെറിയ പ്ലേറ്റിൽ കുറച്ചങ്ങോട്ട് ഫില്ല് ചെയ്താലും നമ്മളെ കണ്ണിന് എന്താ ചെയ്യുക,
എന്നായിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് നിറച്ച് ഭക്ഷണമായിരിക്കും.
2 900 130 3000.
ആ ആദ്യാദ്യ സമയത്തൊക്കെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
പത്രമാണോ? പത്രം. പത്രമാണോ?
ഇല്ലടാ പത്രം,
ആ, മനോരമ
ഞാൻ പത്രം വായിക്കല്ലടാ.
ആണോ?
ഇല്ല,
വേണ്ടടാ,
ഹൈഡ്രേഷൻ മാറ്റേഴ്സ്. അതെന്താ പത്രം ഇങ്ങനെ കൊടുക്കുന്നത്?
അത് മനസ്സിലായില്ല. എന്താ അതിന്റെ നിയമനം ചോദിച്ചാണ്.
കുട്ടികളെന്തോ തോന്നുന്നു അല്ലേ?
ബുക്ക് കൊടുക്കാൻ നല്ല സ്കൂളിലൊക്കെ വല്ല നിയമനം ഉണ്ടാവും.
ആ കുട്ടി എന്തോ വിചാരിച്ചോ ഞാൻ പത്രം വായിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പത്രം വായിക്കാറില്ല. ഞാനും നമ്മളൊക്കെ നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് അങ്ങനത്തതേ വായിക്കാറുള്ളൂ. പത്രം വായിക്കാറില്ല എന്ന് ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം വായിക്കാറില്ല എന്നല്ല കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ പീഡിയാട്രിക് ക്ലിനിക്കൽ സൈക്കോളജിൻ്റെ കാര്യങ്ങൾ കേട്ട് വരികയാണ്.
10 റുപ്യ ചില്ലറ ചോദിച്ചതാ അത്. നിങ്ങൾക്ക് വേണ്ടല്ലോ, ഇത് വേണ്ട നിങ്ങൾക്ക്.
10 റുപ്യക്ക്
10-ന്റെ ചില്ലറ ചോദിച്ചതാണ്, വാങ്ങിച്ചതാണ്. ഇല്ല, ഇത് 10-ന്റെ കോയിൻസാ, ഇത് ശരിയാവില്ല.
എനിക്ക് വേണം, എനിക്ക് വേണം. ഓ അത് വേണം, എന്നാലും തന്നോളി, കുറച്ച് കുട്ടിയെ കൊടുക്കാമല്ലോ.
അത് വേണ്ട, ഞാൻ ഇനി 10-ന്റെ നോട്ട് കിട്ടാൻ വന്നിട്ടുണ്ട്. ഇത് കൊഞ്ഞാടി പോയി.
എത്ര ഉണ്ട്?
ഇത് 3000 റുപ്യൊക്കെ ഉണ്ട്. ആണോ?
ആ
ഞാൻ പ്രിയക്ക് കൊടുക്കാൻ വേണ്ടി പോവാ.
അല്ല തന്നോളി, കാരണം എന്താ അറിയോ, നമുക്ക് ഈ വീട്ടിലെ ആൾക്കാരിങ്ങനെ വരുമല്ലോ, ഓൽ കൊടുക്കല്ലോ.
എത്താ കാട്ടണം?
ആ തന്നോളി. ആ അല്ലേ വേണ്ട, നിങ്ങൾ കൊടുത്തോളി.
നിങ്ങൾ പറയണ മാതിരി.
ആ വേണ്ട വേണ്ട, എടുത്തോളി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വേണ്ട ഏറ്റവും സൈതലവി പാടിക്കൽ. ഞാൻ പറഞ്ഞത് ലൈവാട്ടോ, അതുകൊണ്ടാണ് ഇവിടെ ഇതിൻ്റെ ഇടയിലുള്ള കോമൺ ടോക്സ് കൂടിയും വരുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോയും ലൈവും രണ്ട് രണ്ടാട്ടോ. സൈതലവി പാടിക്കൽ. നമുക്ക് മറ്റുള്ള നമ്മൾ വ്യൂ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് എനിക്ക് വാട്സപ്പിലോ മറ്റുള്ള മെസ്സേജ് പോലും നോക്കാൻ സമയം കിട്ടാറില്ല. അവരുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാന്നുള്ളതാണ് ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. ഓക്കെ, സൈതലവി പാടിക്കൽ. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കണ്ടന്റ് കൂടിയായിട്ട് അങ്ങനെ പോവാം. ഇപ്പം ന്യൂട്രീഷൻ വീക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണ്, വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തീരെ അശ്രദ്ധരാണ്. നമ്മളെ ബോഡി ഒരു വാഷിംഗ് മെഷീനാണെങ്കിൽ നമ്മുടെ വെള്ളമില്ലെങ്കിൽ അതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള. അപ്പോൾ വെള്ളം നമുക്ക് നല്ലോണം കിട്ടണം. നമ്മൾ എന്ത് സാധനങ്ങൾ കഴിച്ചാലും എന്ത് ഫാറ്റ്, നമുക്കറിയാം മാക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള fat, carbohydrate, protein, micro nutrients ആയിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെത്തിയാലും അതിനെ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ, പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ ഒക്കെ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വെള്ളം കുടിക്കണം. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വർക്കൗട്ട് ചെയ്തപ്പോൾ വെള്ളം കുടിച്ചു. നമ്മൾ സോഡ, ചായ ഇതൊക്കെ കുടിക്കുന്നേക്കാളും അതിനൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വെള്ളം കുടിക്കാൻ നോക്കാം. പഞ്ചസാര ഇടാതെ വെള്ളം, പഞ്ചസാര ഇട്ട് കഴിക്കുന്ന പാനീയങ്ങളെക്കാളും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് വെള്ളമാണ്. അത് നമ്മൾ എൻജോയ് ചെയ്യാൻ നോക്കാം. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മൾ മൂക്ക് ചൊറിയുന്നുണ്ട്, എന്താ ചെയ്യുക, നമ്മൾ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വെജിറ്റബിൾ ഓയിൽസ് വെച്ചിട്ട് നമ്മൾ പാചകം ചെയ്യുന്ന സാധനങ്ങളൊക്കെ പ്രോസസ്ഡാണ്. ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ ഫാസ്റ്റായിട്ട് അങ്ങോട്ട് പോകാന്നുള്ളത് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ കുക്ക്. അപ്പം ഇന്നൊരു ദിവസം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിൽ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഭക്ഷണം മൈൻഡ്ഫുള്ളായിട്ട് തിന്നാൻ കഴിക്കുക എന്നുള്ളതാണ്. മൈൻഡ്ഫുള്ളായിട്ട് തിന്നാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്ത് നിൽക്കണ്ട. അപ്പോൾ ലൈവ് വരുന്നതുകൊണ്ട് എനിക്ക് രണ്ട് ഫോണിങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ ആ ഭക്ഷണത്തിനും നമ്മൾ നല്ല അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മൾ എന്ത് കഴിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പാല് കുടിക്കുകയാണ്. ഈ പാലിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. എവിടെയോ ഒരു കുറേ ക്ഷീര കർഷകർ എവിടെയോ ഉണ്ടാക്കി അവർ മിൽമ പോലത്തെ ഒരു ഏജൻസിയിൽ കൊടുത്തു. അങ്ങനെ നീണ്ടൊരു കഥ നമ്മുടെ ഈ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അവിടുന്ന് പിന്നെ അത് പാക്ക് ചെയ്ത് വണ്ടിയിലൂടെ വന്ന് അല്ലേ നമ്മളെടുത്ത് തെറ്റി. അങ്ങനെ നീണ്ടൊരു സ്റ്റോറി മൈൻഡ്ഫുള്ളായിട്ട് ഇങ്ങനെ ചിന്തിച്ച് സാവധാനത്തിൽ കഴിക്കാം. ഞാനിപ്പോൾ അധികം പറയുന്നില്ല, കാരണം എനിക്കിപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലാണല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴാണ് പേഷ്യൻ്റ് വരാമെന്ന് പറയില്ല. അപ്പോൾ ലൈവ് അവസാനിപ്പിക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഒരു 10 സ്ലോ ബൈറ്റ്സ് എടുത്തിട്ട് ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ കഴിക്കാൻ ശീലിക്കുക. ഭക്ഷണം നമ്മുടെ ഇന്ധനാണെങ്കിൽ ഈ ഇന്ധനത്തെ ആക്റ്റീവായിട്ട് പുഷ് ചെയ്യുന്ന പമ്പ് എന്താണെന്ന് വെച്ചാൽ അത് വ്യായാമമാണ്. അപ്പം ന്യൂട്രീഷൻ മന്തിൽ എനിക്ക് ഈ വ്യായാമത്തിൻ്റെ പ്രാധാന്യം കൂടി പറയാതെ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റൂല. മനസ്സിലായില്ലേ? രണ്ടും വേണം. എഞ്ചിന് സ്റ്റാർട്ട് ആവണമെങ്കിൽ നമുക്ക് എക്സസൈസ് വേണം, അല്ലാണ്ട് സ്റ്റാർട്ട് ആവില്ല. അപ്പോൾ ഒരു 30 മിനിറ്റ്, ഇപ്പം ഞാൻ ഈ 20 മിനിറ്റ് ഞാൻ വ്യായാമം ചെയ്തു, മനസ്സിലായില്ലേ? പിന്നെ ഇനി ഒരു 10 മിനിറ്റ് കൂടി ഇന്നത്തെ എനിക്ക് കിട്ടിയാൽ മതി. ആ 20 മിനിറ്റ് അവിടെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ ഹാപ്പിയായി. ഇന്ന് കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഇപ്പം എനിക്കൊരു പുതിയൊരു ഹോബിയുണ്ട്, ഉഡേമിന്ന് ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാന്നുള്ളത്. ഇപ്പം ഞാനും അതുമായിട്ട് കുറച്ച് എന്തായി, രാവിലെ തന്നെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നതിന് പകരം ഉഡേമി എന്ന് പറയുന്ന ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ പുതിയ കോഴ്സുകൾ ചെയ്യണം. ഇന്നലെ ഞാൻ ക്ലിനിക്കൽ സൈക്കോളജി, ഇപ്പം മെൻ്റൽ ഹെൽത്ത് ഡേ ആണല്ലോ വരുന്നത്, അപ്പം ഒന്ന് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിയുടെ ഒരു ഡിപ്ലോമ കോഴ്സ് അതിലൂടെ അറ്റൻഡ് ചെയ്ത്. ഇന്ന് ഞാൻ വിചാരിച്ചു ചൈൽഡ് ക്ലിനിക്കൽ സൈക്കോളജി അതേ ഓദർ തന്നെ, അതേ ടീമിൻ്റെ തന്നെ, അവരുടെ ക്ലാസ് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഡിപ്ലോമ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും അതേ ഓദറത് പീഡിയാട്രിക് ക്ലിനിക്കൽ സൈക്കോളജിയുടെയും ഞാൻ പർച്ചേസ് ചെയ്തു. അതും വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ്, വളരെ ഇൻട്രസ്റ്റിങ്ങോടെ മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ ഐഫോണിൽ ഇത് വെച്ചു, എൻ്റെ ടാബിൽ എന്ത് ചെയ്തു, വേറൊരു എക്സസൈസ് വീഡിയോ ഇട്ടിട്ട് ഒരു HIIT workout, high intensity interval വർക്കൗട്ടും ചെയ്തു. ഇപ്പോൾ മൾട്ടി ടാസ്കിങ് ആണ്, മൾട്ടി ടാസ്കിങ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ എന്നാലും കാര്യം രണ്ടും കൂടി നടന്നു എന്നുള്ളതാണ്. ഓക്കെ, കുറച്ച് തിരക്കുള്ള ലൈഫിൽ നമുക്ക് മൾട്ടി ടാസ്കിങ്ങിനെ തന്നെ നമുക്ക് സിമ്പിൾ ടാസ്കിങ് ആക്കി മാറ്റാം. അപ്പോൾ നമ്മൾ കൈ ചലിക്കുന്നു, കാല് ചലിക്കുന്നു, കാല് ചലിക്കുമ്പോൾ കൈയും ചലിക്കുന്നു, കാല് ചലിക്കുമ്പോൾ കൈ നിഷ്കളങ്ക ഇതാവുന്നില്ല. അപ്പോൾ രണ്ടിനും രണ്ട് ഫങ്ഷനാണ്. ഈ രീതിയിൽ നമുക്ക് മൾട്ടി ടാസ്കിങ് ഓക്കെയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് എക്സസൈസ് ചെയ്യുന്നു, അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കേട്ടു അതുകൊണ്ട് അത് സിംഗിൾ ടാസ്കിങ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുള്ളത്. Hi Chandrodayan bhai, live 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 live, good morning good morning good morning, how are you? കുറേ നാളായി നമ്മൾ കണ്ടിട്ട്, നമ്മളൊരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് സമയം കണ്ടതുപോലെയാണ്. എപ്പോഴും നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു ഫേസ്ബുക്കിലൂടെ എനിക്ക് കിട്ടിയൊരു ഫ്രണ്ടാണ് നമ്മുടെ ചന്ദ്രോദയൻ ഭായ് എന്ന് പറഞ്ഞാൽ. എന്തായാലും നല്ല ഇതാണ്. ന്യൂട്രീഷൻ പോഷകാഹാര വാരാണ്, മാസാണ്, ദേശീയ പോഷകാഹാര മാസം. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോസ്റ്റൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ലൈവ് വരികയാണ്. ഇന്ന് ചിലപ്പോൾ ഞാൻ കുറേ കണ്ടൻസ് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, അതാണിപ്പോൾ പ്രശ്നം. അതുകൊണ്ടാണ് കാര്യങ്ങൾ കുറച്ച് ലൈവിലൂടെയും പറയാണ്. ഇനിയിപ്പോൾ ഇതേ കണ്ടൻറ്റ് ചിലപ്പോൾ നമ്മൾ ഇതേ ലൈവിൽ വരുന്ന കണ്ടൻറ്റ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും.
Okay okay okay. നിങ്ങൾ അവിടെ തൃശ്ശൂരിൽ പുലിക്കളിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഞാൻ അറിഞ്ഞ് അടുത്ത അടുത്ത പുലിക്കളിക്ക് വരണം അവിടെ എന്തായാലും. അതൊരു ഭയങ്കര സംഭവമാണ്. കുറേ വീഡിയോകളൊക്കെ കണ്ടു. ഓക്കെ, അപ്പോൾ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.